ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് Regal Bee Gardens ഇടുക്കി മൂലമറ്റം സാജൻ ജോസ് സാറിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഞാനും ഈ ചെറുതേനീച്ച കൃഷിയിലേക്ക് വന്ന സാറിന്റെ ചെറിയൊരു വാക്കുകൾ കൊണ്ടാണ് ഞാനും ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പൊ ഇവിടെ ട്രെയിനിങ് സെന്റർ ഉണ്ട്. സാറ് ആഴ്ചകളിലൊക്കെ എല്ലാ മാസത്തിലും ഇവിടെ ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ വെച്ച് ഏഹ് എല്ലാവർക്കും ട്രെയിനിങ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ സാറിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ഇന്ന് സാറ് ഒരു ചെറിയൊരു ഡിവിഷൻ വീഡിയോ ഒക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏഹ് നമുക്ക് ഇന്ന് സാറിനോട് പുതിയ ആളുകൾ ഈ കൃഷിയിലേക്ക് വരുമ്പോ ന്യൂ ജനറേഷൻ ആളുകൾക്ക് സാറ് എന്തൊക്കെയാണ് പറഞ്ഞു തരാനുള്ളത് അതും പറഞ്ഞു തരും സാർ. അപ്പൊ നമുക്ക് സാറിനോട് ചോദിക്കാം.
മൈക്കിങ് വെച്ചാലോ? ആദ്യം തന്നെ ഞങ്ങളുടെ ബീ കീപ്പിംഗ് ട്രെയിനിങ് സെന്ററിലേക്ക് സ്വാഗതം. ഞങ്ങളിവിടെ ചെറുതേനീച്ചയും വൻതേനീച്ചയും വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ തേനീച്ചയിൽ നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാംസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. സർക്കാരിന്റെ പ്രോജക്ട്സ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഖാദി ബോർഡ്, ഹോർട്ടിക്കോർപ്പ്, അതുപോലെ തന്നെ കൃഷി വകുപ്പ്, പഞ്ചായത്തുകൾ, റെസിഡൻസ് അസോസിയേഷൻസ്, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്ക് നമ്മളിവിടെ ട്രെയിനിങ് പ്രോഗ്രാംസ് കൊടുക്കുന്നുണ്ട്. രണ്ടിനം തേനീച്ചകളെ നമ്മളിവിടെ വളർത്തുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ചെറുതേനീച്ച വളർത്തലിനെ കുറിച്ചാണ്. അതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. ചെറുതേനീച്ചയെ സംബന്ധിച്ചിടത്തോളം അത് കുത്തുന്നില്ല, കുത്താത്ത ഈച്ചയാണ്, സ്റ്റിംഗ്ലെസ് ബീസ് ആണ്. അപ്പൊ കുത്താത്ത ഇനം തേനീച്ചകളായതുകൊണ്ട് ഇതിനെ ആർക്കും വളർത്താം. സ്ത്രീകളാവട്ടെ, കുട്ടികളാവട്ടെ, പ്രായം ചെന്നവരാവട്ടെ, ഭാഗികമായിട്ട് വികലാംഗത്വമുള്ളവരാവട്ടെ, ആർക്കും ഇതിനെ അനായാസം വളർത്താം. അതുകൊണ്ടാണ് നമ്മൾ ചെറുതേനീച്ച വളർത്തൽ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും വളർത്താവുന്ന ഒരു ഇനം തേനീച്ചയാണിത്. നിങ്ങൾക്ക് ടൺ കണക്കിന് തേൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ വാസ്തവത്തിൽ വേണ്ടത് വൻ തേനീച്ചയാണ്. അതായത് എപ്പിസെറാന ഇൻഡിക്ക എന്ന് പറയുന്ന ഇനം തേനീച്ചകളാണ് നമ്മൾ കേരളത്തിൽ വ്യാപകമായി കൂടുതലായി വാണിജ്യാടിസ്ഥാനത്തിൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വളർത്തുന്ന ഇനം തേനീച്ച. പക്ഷെ അത് നന്നായി കുത്തും. അപ്പോൾ അത് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർക്ക് ഈ ഇനം തേനീച്ചകളെ വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു നൂറ് പേരുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ പേർക്ക് അതിനെ വിജയകരമായി വളർത്തിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായി കണ്ടിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ ചെറുതേനീച്ചയെ നിങ്ങൾക്ക് ആർക്കും വളർത്താം. ആർക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ പ്രായം ചെന്നവർക്കോ ഭാഗികമായി വികലാംഗത്വം സംഭവിച്ചവർക്കോ ഒക്കെ നമുക്ക് ഒരു ഹോബി എന്ന നിലയിലോ ഒരു വരുമ വരുമാന മാർഗം എന്ന നിലയിലോ നിങ്ങൾക്ക് വളർത്താവുന്ന ഒന്നാണ് ചെറുതേനീച്ച. ഈ ചെറുതേനീച്ചയെ വളർത്തുന്നതിന്റെ ഒന്നാമത്തെ കാരണം കുത്താത്തതാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാരണം അത് കൂടുപേക്ഷിച്ച് പോകുന്നില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നിങ്ങൾ അതിനെ ഒരിക്കലും ഒരിടത്ത് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടിനകത്താക്കിയാൽ ഒരു മുളയുടെ തണ്ടോ ഒരു മൺകലമോ അതല്ലെങ്കിൽ ഒരു തടിയുടെ പെട്ടിയോ ഒരു പൈപ്പോ എന്തെങ്കിലും ഒരു പൂച്ചട്ടിക്കകത്തോ ഒരു ചിരട്ടയ്ക്കകത്ത് പോലും നമുക്ക് ഈച്ചയെ വളർത്താം. അപ്പൊ തീരെ ചിലവ് കുറഞ്ഞ് നിങ്ങൾക്ക് വളർത്താവുന്ന ഒരു ഇനം തേനീച്ചയാണിത്. ഇതിനെ ഒരിക്കൽ പിടിച്ചു വെച്ചാൽ സാധാരണഗതിയിൽ അത് കൂടുപേക്ഷിച്ച് പോകാറില്ല. തീരെ പോകുന്നില്ല എന്നല്ല അർത്ഥം, സാധാരണഗതിയിൽ അത് പോവാറില്ല. ഇപ്പൊ പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ അൻപതോ വർഷമായി പഴക്കം ചെന്ന കൂടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് എപ്പോഴും ഈച്ച ഉണ്ടാവും.
ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ ഗുണം. വൻതേനീച്ചയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ വൻതേനീച്ച വളർത്തലിലെ കേരളത്തിനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വൻതേനീച്ചയിൽ ആബ്സ്കണ്ടിങ് അഥവാ കൂട് ഉപേക്ഷിച്ച് പോകൽ, അത് വളരെ കൂടുതലാണ്. അബണ്ടനിങ്, കൂടിട്ട് പോവുക. മഴക്കാലത്ത് നമുക്ക് നൂറ് കൂടുണ്ടെങ്കിൽ അതിനകത്ത് പകുതിയോ അതിലേറെയോ ഈച്ചകൾ കൂടുപേക്ഷിച്ചു പോകും. അങ്ങനെ വരുമ്പോൾ കർഷകർ നിരാശയിലാവും. വീണ്ടും വീണ്ടും നമ്മൾ വില കൊടുത്തത് വാങ്ങി വെക്കേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യം അവിടെയുണ്ട്. ചെറുതേനീച്ചയിൽ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ രണ്ടാമത്തെ ഗുണം. മൂന്നാമതൊരു ഗുണം, നിങ്ങൾ വൻതേനീച്ചയെ വളർത്തണമെങ്കിൽ ഒരു കൂട് നിങ്ങൾക്ക് സ്ഥാപിക്കണമെങ്കിൽ ശരാശരി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ചിലവ് വരും. എന്നാൽ പത്ത് കൂട് നമുക്ക് വെക്കണമെങ്കിൽ കാൽ ലക്ഷം രൂപയുടെ മുടക്ക് നമുക്കുണ്ടാവും. ചെറുതേനീച്ച എന്ന് പറയുന്നത് ഒരു സീറോ ബഡ്ജറ്റ് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും മുടക്കാതെ അതിനെ വളർത്തണമെന്ന് നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ വളർത്താൻ കഴിയും. അതിനെ അങ്ങനെ കഴിയുന്നതിന്റെ കാരണം ഏതിനം കൂടുകളിലും നമുക്ക് ഇവയെ വളർത്താമെന്നുള്ളതുകൊണ്ടാണ്. ഒരു പൊട്ടിയ മൺകലമോ അതല്ലെങ്കിൽ ചെടികളൊക്കെ നഷ്ടപ്പെട്ടു പോയ ഉപേക്ഷിക്കപ്പെട്ട ഒരു മൺപൂച്ചട്ടിയോ അതല്ലെങ്കിൽ ഒരു പി വി സി പൈപ്പോ ഒരു മൺ പൈപ്പോ അല്ലെങ്കിൽ ഒരു തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ ഉപേക്ഷിക്കുന്ന ചിരട്ടയോ അല്ലെങ്കിൽ ഒരു തടിപ്പെട്ടിയോ ഒരു മുളന്തണ്ടോ ഒക്കെ ഇതിനെ നമുക്ക് കൂടാക്കി ഇതിനു വേണ്ടിയിട്ട് കൂടായിട്ട് നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാം. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ തീരെ വില കുറഞ്ഞോ അല്ലെ ഒട്ടും വില കൊടുക്കാതെ തന്നെ നമുക്ക് ലഭ്യമാകുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കൂടുകൾ ഇതിന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതൊരു സീറോ ബഡ്ജറ്റ് ഫാമിംഗ് ആണെന്ന് ഞാൻ പറയാൻ കാരണം. മാത്രമല്ല, നമ്മുടെ സമീപ പ്രദേശത്തിൽ കേരളത്തിൽ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള എല്ലായിടത്തും, കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ എല്ലായിടത്തും ചെറുതേനീച്ച കൂടുകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാനായിട്ട് കിട്ടും. അപ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒന്നാണ് ചെറുതേനീച്ച കൂടുകൾ. അപ്പോൾ അതിനെ നമുക്ക് അനായാസം പിടിച്ചു വെക്കാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതൊരു സീറോ ബഡ്ജറ്റ് ഫാമിംഗ് ആണെന്ന് ഞാൻ പറയാൻ കാരണം. ഞാൻ പറഞ്ഞു മൂന്ന് കാരണങ്ങളാൽ. ഒന്ന്, കുത്തുന്നില്ല. രണ്ട്, കൂടുപേക്ഷിച്ച് പോകുന്നില്ല. മൂന്ന്, തീരെ ചിലവ് കുറവാണ്. ഈ കാരണങ്ങളാലാണ് നമ്മൾ ചെറുതേനീച്ചയെ വളർത്തുന്നത് വളരെ ലാഭകരമായ ഒരു കൃഷിയാണ് എന്ന് ഞാൻ പറയാൻ കാരണം. എനിക്ക് ഏതാണ്ട് നാനൂറോളം ചെറുതേൻ കൂടുകളും അറുന്നൂറോളം വൻതേനീച്ച കൂടുകളും ഉണ്ട്. ഇപ്പൊ ശരാശരി ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ ചെറുതേനും അഞ്ച് മുതൽ എട്ട് ടൺ വരെ വൻതേൻ ഒരു വർഷം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ചെറിയ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വരുമാന മാർഗമായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടുന്ന തേൻ സ്വന്തമായി വിശ്വാസയോഗ്യമായി നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ഏറ്റവും നല്ലത് ചെറുതേനീച്ചയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. നിങ്ങളുടെ വീടിന്റെ പരിമിതമായ സൗകര്യങ്ങളിൽ ഇപ്പോൾ ഒരു നാല് സെന്റേ ഉള്ളെങ്കിൽ പോലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അവിടെ നമുക്ക് പത്തോ അൻപതോ ഈ ഒരു ഈ ഒരു പറമ്പിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഇവിടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേക്കും. എൺപതോ എൺപതിലേറെ ചെറുതേൻ കൂടുകൾ ഇവിടെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്കൊരു ഇരുപത്തഞ്ചോളം അല്ലെങ്കിൽ മുപ്പതോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ വൻതേനീച്ച കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് സ്ഥാപിക്കുമ്പോൾ തേനിന്റെ ലഭ്യതയിൽ ചെറിയ കുറവുണ്ടാവും. എന്നിരുന്നാൽ പോലും നമുക്കിപ്പോൾ ആൾക്കാർക്ക് കാണാനും പഠന ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മളതിവിടെ അങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കുള്ള ചെറിയൊരു സൗകര്യത്തിൽ നിങ്ങൾക്കൊരു പത്തോ അൻപതോ നൂറോ കൂടുകൾ ഒരു നാല് സെന്റും വീടുള്ള ഒരാൾക്ക് പോലും വളർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ചെറുതേനീച്ച വളർത്തലിന്റെ ഏറ്റവും മികച്ച സാധ്യത. ഇപ്പൊ നിങ്ങൾക്ക് നൂറ് കിലോ തേനല്ല അമ്പത് കിലോ തേൻ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന തുക അത് വിറ്റാൽ നിങ്ങൾക്ക് കിട്ടുന്ന പണം എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമായൊരു തുകയല്ല. കാരണം വൻതേനിൻ്റെ ഏതാണ്ട് പത്തിരട്ടിയിലേറെ വില ചെറുതേനുണ്ട്. അതിൻ്റെ പ്രധാന കാരണം അത് അതിൻ്റെ ലഭ്യത കുറവാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ചെറുതേൻ നമ്മുടെ കാട്ടിൽ കിട്ടുന്നില്ല. കിട്ടാൻ ആവശ്യ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ആഭ്യന്തര ഉപയോഗത്തിന് വേണ്ടി വരുന്ന മരുന്ന് ആവശ്യങ്ങൾക്ക് പോലും നമുക്ക് വേണ്ടി വരുന്ന ചെറുതേനിൻ്റെ പത്തിലൊന്ന് പോലും കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് നല്ല ഡിമാൻഡുള്ള ഒന്നാണ് ചെറുതേൻ എന്ന് പറയുന്ന വസ്തു. നമുക്ക് തന്നെ ഇവിടെ നമ്മുടെ ചുറ്റുവട്ടത്തിൽ തന്നെ നമുക്കത് വിറ്റഴിക്കാനായിട്ട് സാധിക്കും. മികച്ച വില അതിന് ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു സാധ്യത. ഇനി ഇല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യം വേണ്ട തേൻ, ശുദ്ധമായ നല്ല നറുമണവും രുചിയുമുള്ള ഏറ്റവും ഔഷധ മൂല്യമുള്ള തേൻ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും എന്നുള്ള മേന്മയും ചെറുതേനീച്ചയെ സംബന്ധിച്ച് ഉണ്ട്.
ഇന്ന് ഇവിടെ സാറിന്റെ അറുന്നൂറ് വൻതേനും നാനൂറ് ചെറുതേനീച്ച കൂടുകളുണ്ട് സാജൻ ജോസ് സാറിന്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
നമുക്ക് വൻതേനീച്ചയുടെ ഒരു കൂട് തുറന്നു കാണണം.
വൻതേനീച്ചയുടെ കുഴ- കുഴപ്പമൊന്നുമില്ല, ചെറുതേനും കാണിച്ചാൽ മതി.
ആ അല്ല, ചെറു വൻതേൻ കാണണമെന്നില്ല.
ഇല്ല ഇല്ല.
ചെറുതേൻ നമുക്ക് ഡിവിഷൻ നടത്തണമെങ്കിൽ ആ മുൻവശത്തൊരു കൂടിയിരിപ്പുണ്ട്, അത് നമുക്ക് ഡിവിഷൻ നടത്താം. ഇതൊക്കെ ഞങ്ങൾ തേൻ എടുത്തിരിക്കുന്ന പെട്ടികളാണ്.
ആ ആ.
അതുകൊണ്ട് ഡിവിഷൻ നടത്താൻ കാണാൻ സാധ്യതയില്ല.
അപ്പൊ സാറ് നമുക്ക് ഈ കൂടാണ് ഡിവിഷൻ ചെയ്യാൻ പോകുന്നത് ഇപ്പൊ. അപ്പൊ സാറത് തുറക്കാൻ പോണേണ്.
നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് പതിയെ തിക്കിയിട്ട് ശ്രദ്ധിച്ച് കൂട് തുറക്കുക. കൂട് ഇങ്ങനെ തുറന്നാൽ ഇതാ നമുക്ക് നിറച്ച് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ഒരു ചെറുതേനീച്ചയുടെ കൂട്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്യൂൻ സെല്ലുകൾ കാണേണ്ടതാണ്. ഇപ്പൊ അതിന്റെ സമയം കഴിഞ്ഞു. ശരിക്കും നമുക്ക് തേനീച്ചക്കൂടുകൾ ഡിവിഷൻ നടത്തേണ്ട സമയം നവംബറാണ്. ഇത് നമ്മളിപ്പോ ഡിവിഷനൊക്കെ നടന്നു കഴിഞ്ഞ് രണ്ടാമത് വളർന്ന് കയറി വന്നൊരു പെട്ടിയാണ്. ഇപ്പൊ ഡിവിഷൻ നടത്താൻ മാത്രം ഇതിന് ഗ്രോത്ത് ആയിക്കൊള്ളണം എന്നില്ല. ഇതൊരു ആവറേജ് ഒരു പെട്ടിയാണ്. അപ്പൊ ഇതിന്റെ ഡിവിഷൻ നമ്മൾ നടത്തുമ്പോൾ ഇതിനകത്ത് ഈ കാണുന്നത് ബ്രൗൺ നിറത്തിൽ കാണുന്നത് പുതിയ മുട്ടയും വൈറ്റ് കളറിൽ കാണുന്നത് വിരിയാറായ മുട്ടയുമാണ്. ഈ രണ്ടിനം മുട്ടകളും നമ്മൾ പുതിയൊരു കൂട്ടിലേക്ക് പകുതിയോളം എടുത്ത് മാറ്റണം. അതേപോലെ തന്നെ പകുതിയോളം പൂമ്പൊടിയും അല്പം തേനും നമ്മൾ എടുത്തു വെക്കുക. തേൻ എടുത്തു വെക്കുമ്പോൾ വളരെ കുറച്ച് തേൻ മാത്രമേ എടുത്തു വെക്കാവൂ. അപ്പം അങ്ങനെ നമ്മൾ തേൻ എടുത്തു വെച്ചിട്ട് രണ്ട് കൂടും അടച്ച ശേഷം അതിനകത്ത് റാണിയുള്ള കൂടിനെ നമ്മൾ പഴയ കൂടിനകത്ത് തന്നെ വേണം റാണി ഉണ്ടാവാൻ. ആ റാണിയുള്ള കൂടിനെ നമ്മൾ അകലേക്ക് മാറ്റണം. അതേപോലെ തന്നെ പുതുതായി ഡിവിഷൻ നടത്തിയ കൂട് പഴയ കൂടിന്റെ അതേ സ്ഥാനത്ത് പഴയ കൂടിന്റെ പ്രവേശന കവാടം ഏത് ദിശയിൽ തിരിഞ്ഞിരുന്നോ അതേ ദിശയിൽ വരത്തക്ക രീതിയിൽ വേണം പുതിയ കൂട് നമുക്ക് സ്ഥാപിക്കാനായിട്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ കൂടുകൾ ഡിവിഷൻ നടത്തുമ്പോൾ അതിലെ ക്വീൻ സെല്ല് അഥവാ റാണി മുട്ട ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയാണ് ഡിവിഷൻ നടത്തേണ്ടത്. ഇപ്പൊ ഇതിനകത്ത് നമുക്ക് റാണി മുട്ട കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ സീസണിൽ ചിലപ്പോൾ റാണി മുട്ട കണ്ടിരിക്കണമെന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ റാണി മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഡിവിഷൻ നൂറ് ശതമാനം വിജയിക്കും. ഇനി റാണിമുട്ട നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വിഭജനം നൂറ് ശതമാനം വിജയിക്കണമെന്ന് ഇല്ല. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് പകുതിയോളം മുട്ട എടുത്ത് നമ്മൾ പുതിയൊരു കൂട്ടിലേക്ക് മാറ്റി വെക്കും. നമ്മൾ മുട്ട എടുത്ത് വെക്കുമ്പോൾ എടുത്ത് വെക്കുന്ന മുട്ട പുതിയ കൂടിന്റെ പ്രവേശന കവാടത്തോട് ചേർത്ത് വേണം വെക്കാൻ. ഇപ്പൊ നമുക്ക് കൂടിനകത്തേക്ക് കയറി വരുമ്പോഴേ ഈച്ചയ്ക്ക് കയറി കണ്ടുപിടിക്കാനത് എളുപ്പമാവും. പുതിയ മുട്ടയും നമ്മൾ ഏതാണ്ടൊരു പകുതിയോളം എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പഴയ മുട്ടയും പുതിയ മുട്ടയും ഏതാണ്ട് തുല്യമായി വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനകത്തിപ്പോ ഒരു റാണിമുട്ടയുണ്ട് നമുക്ക്, അതുകൊണ്ട് ഡിവിഷൻ വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതാണ് ഇതിനകത്തെ റാണിമുട്ട. ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇതൊരു റാണിമുട്ടയാണ്, ഇതൊരു റാണിമുട്ടയാണ്. ഇതിന് വലിപ്പം കൂടുതലുണ്ടാവും. ഇതാ ഈ ഇരിക്കുന്നത് റാണിമുട്ടയാണ്. ഇത് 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 ഇതിനകത്ത് റാണിമുട്ടയാണ്. എന്തോ
എടുത്ത് വെക്കണേ വീട്ടിലേക്ക്.
രണ്ട് റാണി മുട്ട അതിലേക്ക് തന്നെ മിക്സ് ചെയ്ത് അല്ലേ?
ആ ഒരെണ്ണം വിരിഞ്ഞില്ലേലും പ്രശ്നമില്ല. കാരണം നമുക്ക് ഇതിനകത്ത് റാണി ഉള്ളത് കൊണ്ട്, ഈ പെട്ടിക്കകത്ത് റാണി ഉള്ളത് കൊണ്ട് നമുക്ക് അതിനകത്ത് റാണി
അപ്പൊ സാറിപ്പോ രണ്ട് റാണി സെല്ലും ഇതിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടാ
അങ്ങനെ വെക്കണം എന്നില്ല. നമുക്ക് റാണി സെല്ല് ആവശ്യമുണ്ടെങ്കിൽ ഒരെണ്ണം വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഡിവിഷൻ നമ്മൾ നടത്തുന്നില്ലാത്തത് കൊണ്ട് രണ്ടും അങ്ങ് വെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഒരെണ്ണം ഫെയിലിയർ ആയാലും അടുത്തത് കയറി വന്നോളും. പൂമ്പൊടിയും തേനും അതിനകത്ത് കുറച്ചുണ്ട്, എന്നാലും നമുക്കൊരു തരിയുടെ അടുത്ത് വേണമെങ്കിൽ വെക്കാം.
തേനൊരു കഷ്ണം എടുത്ത് വെക്കണല്ലേ? തേനൊരു
തേൻ അതിനകത്ത് കുറച്ചുണ്ട്. അത് പണ്ട് ഇരുന്നൊരു പെട്ടിയിൽ നിന്നാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. അപ്പൊ അതിനകത്ത് തേൻ ഓൾറെഡി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം തേൻ അതിനകത്ത് വെക്കണ്ടെന്ന്.
കുറച്ച് തേൻ വെച്ച് കൊടുക്കണം കേട്ടോ.
ഇപ്പൊ ആവശ്യത്തിന് തേനും ഇതിനകത്ത്
അതിൽ തേനും പൂമ്പൊടിയുണ്ടല്ലേ?
ആവശ്യത്തിനുണ്ട്. തേൻ പൂമ്പൊടി നമ്മൾ സൈഡിലുണ്ട് കുറച്ച് ഇരിപ്പ്. കൂടാതെ നമ്മളിവിടെ എടുത്ത് വെച്ചത് ആദ്യത്തെ പൂമ്പൊടിയുടെ കഷ്ണമാണ്. പിന്നെ തേനും നമ്മൾ ആവശ്യത്തിന് കൊടുത്തു.
ഈ തേനെടുക്കണ വഴിയൊക്കെ സീസൺ കഴിഞ്ഞ കാരണം സാറിപ്പോ തേൻ അതിൽ തന്നെ വെച്ചേക്കണം കേട്ടോ.
നമ്മൾ മാർച്ച് അവസാനം തേനെടുക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയ തേനാണിത്. അടയ്ക്കട്ടെ.
പഴയ കൂട് അടക്കി വെക്കണം കേട്ടോ.
പഴയ കൂട് നമ്മൾ അടച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകും. പുതിയ കൂട് പഴയ കൂടിന്റെ അതേ സ്ഥാനത്ത്, പഴയ കൂടിന്റെ വാതിൽ എങ്ങോട്ട് തിരിഞ്ഞിരുന്നോ അതേ ദിശയിൽ വരത്തക്ക രീതിയിൽ നമ്മൾ പുതിയ കൂടങ്ങ് സ്ഥാപിച്ചാൽ ഈച്ചകൾ പെട്ടെന്ന് അതിനകത്തേക്ക് വന്ന് കയറും നമുക്ക് കാണാം.
പഴയ കൂട് ഇത് ഇരിക്കുന്നിടത്താണ് സാറിപ്പോ പുതിയ കൂട് വെച്ചേക്കണത്.
പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് അതിന്റെ മുമ്പിൽ നോക്കിയാൽ നമുക്ക് കാണാം ഈച്ച വന്ന് കയറുന്ന.
അപ്പൊ പഴയ കൂട് ഇങ്ങോട്ട് മാറ്റി വെച്ചല്ലേ?
ദൂരത്തേക്ക് മാറ്റി.
ഇതാണ് Regal Bee Gardens training centre കേട്ടോ, ബീ കീപ്പിംഗ് ട്രെയിനിങ് സെന്റർ. അപ്പൊ ഇതില് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ട്രെയിനിങ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ സാറിനെ വിളി വിളിച്ചാൽ മതി. അപ്പൊ ഇനി ട്രെയിനിങ് സെന്ററിന്റെ ഉള്ളിൽ കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ ട്രെയിനിങ് സെന്ററിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് സാറ് ക്ലാസ് ഒക്കെ എടുക്കുന്നത്. ഇതാണ് ട്രെയിനിങ് സെന്ററിന്റെ ഉൾഭാഗം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ട്രെയിനിങ് സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാറിനെ വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പൊ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഇല്ല. അപ്പൊ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് റെന്റിന് റൂം എന്തെങ്കിലും എടുത്തിട്ട് വേണം താമസിക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മ ഒരു കൂട് ഡിവിഷൻ ചെയ്ത് പുതിയ കൂട് അപ്പുറത്തേക്ക്, പഴയ കൂട് അപ്പുറത്തേക്ക് മാറ്റി വെച്ച് ഈ പുതിയ കൂട് ഇവിടെ വെച്ചിട്ട് റാണിസെല്ലും വെച്ച് സാറ് ഡിവിഷൻ ചെയ്യണത് നല്ല മനസ്സിലാകുന്ന രീതിയിൽ തന്നെ നമുക്ക് കാണിച്ചു തന്ന്. അപ്പൊ പുതിയ ആളുകളാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Yeah.